ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ സേഫാണ്. ഞാൻ പ്രശ്നമേഖലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ദൂരെ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങളെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തീർച്ചയായിട്ടും സേഫാണ്. എന്നാൽ യുദ്ധമേഖലകളിൽ ഇപ്പോഴും തുടരുന്ന ഒരുപാട് മലയാളികളും മറ്റ് രാജ്യക്കാരും ഇസ്രയേലികളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും ഉണ്ട്. യുദ്ധം പഴയതുപോണക്ക് തന്നെ അതിശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെയായിട്ടും യുദ്ധത്തിനൊരു അറുതി വന്നതോ ഒരു ശമനം വന്നതോ ആയിട്ട് യാതൊരു റിപ്പോർട്ടും ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ മാത്രമല്ല, നമുക്ക് യുദ്ധത്തിൽ ഇപ്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഈ പ്രശ്നങ്ങളെ നേരിട്ട് കാണുന്ന, അല്ലെ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന ഒരുപാട് മലയാളികൾ ഇപ്പോഴുമുണ്ട്. എന്നാൽ സേഫായിട്ടുള്ള ഒരുപിടി മലയാളികളുണ്ട്. ചില മേഖലകളിലൊന്നും യുദ്ധം ബാധിച്ചിട്ടേ ഇല്ല. അവർ israel യുദ്ധം നടക്കുന്നതായിട്ട് പോലും അവർക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ വാർത്തകളുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കുന്നുമുണ്ട്. എന്നാൽ അവരൊക്കെ സേഫാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യവും ഇസ്രായേലിലുണ്ട്. ഇപ്പോൾ നിലവിൽ യുദ്ധം അതേപടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എല്ലാവരും തന്നെ സേഫായ സ്ഥലങ്ങൾ തപ്പി പോകുന്നു. അത് തന്നെയല്ല, ഇവിടുത്തെ ഗവൺമെൻറ് നമുക്ക് ഫുൾ സപ്പോർട്ടുണ്ട്. അവരൊരു കാരണവശാലും ഇവിടുത്തെ ആളുകളെന്നോ നമ്മൾ പുറത്തുനിന്ന് വന്നിരിക്കുന്നവരെന്നുള്ള വ്യത്യാസമില്ലാതെ നമ്മളെ സംരക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരോടൊപ്പം തീർച്ചയായിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവർ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവർ ഓരോ സമയങ്ങളിലും ഞങ്ങൾക്ക് നിർദ്ദേശം തരുന്നുണ്ട്. ആ നിർദ്ദേശത്തിനനുസരിച്ച് മാറിപ്പോകുന്നുണ്ട്. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായ ഒരു അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും പോരായ്മകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പോരായ്മകൾ പരിഹരിച്ച് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാവരും സേഫായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അപകടങ്ങളൊക്കെ എന്ന് പറയും, യുദ്ധം പക്ഷേ പഴയപടി തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അപകടങ്ങളുണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപകട മേഖലകളിൽ അപകടങ്ങളെ നേരിട്ട് കണ്ട, അനുഭവിച്ച, അപകടങ്ങളിലൊക്കെ ഭാഗവാക്കായ ആളുകളൊക്കെയുണ്ട്. എന്നാൽ നമുക്ക് എടുത്തു പറയേണ്ടുന്ന സങ്കടങ്ങളൊന്നും മലയാളികളെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ഭീതിയിലായിരുന്നു. ഞാനും അതുപോലെ തന്നെയായിരുന്നു. 2 ദിവസത്തോളം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് തീർച്ചയായിട്ടും ഇപ്പോൾ രക്ഷപ്പെട്ട് സേഫായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിലവിൽ ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. എന്നാൽ മറ്റു പലർക്കും അറിയാവുന്ന, പലരും നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ട്. എനിക്കറിയാവുന്നത് ഇത്രയൊക്കെയാണ്. എന്തായാലും.